ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന സിനിമകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നൊരു കിടിലൻ ചിത്രത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. സിനിമ തുടങ്ങുമ്പോൾ പീറ്റർ എന്ന ചിത്രത്തിലെ ഹീറോയെ കാണിക്കുന്നു. പതിനഞ്ചുകാരനായ പയ്യൻസിൻ്റെ അമ്മ ശകാരിക്കുന്നതായി കാണിക്കുന്നു. അവനിപ്പോൾ അങ്കിളിൻ്റെ വീട്ടിലേക്ക് അവധിക്കാലം ആഘോഷിക്കാനായി പോവുകയാണ്. അവിടെ നീ ആരെയും ശല്യം ചെയ്യാതെ നിൽക്കണമെന്നും മര്യാദയ്ക്ക് നിൽക്കണം എന്നൊക്കെ വീട്ടുകാർ അവന് താക്കീത് കൊടുത്താണ് പറഞ്ഞയക്കാനായി നിൽക്കുന്നത്. അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്ത ശേഷം അച്ഛൻ ഹീറോയെ ട്രെയിൻ കയറ്റി വിട്ടു. ട്രെയിനിൽ ഹീറോയുടെ തൊട്ടടുത്ത് ഒരു പ്രണയജോഡികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരെ വായി നോക്കിയിരുന്ന് അവൻ സമയം കളയുന്നു. തുടർന്ന് അവനെ കൂട്ടിക്കൊണ്ടുപോകാനായി അങ്കിൾ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. ട്രെയിൻ ഇറങ്ങിയ ഹീറോ അങ്കിളിനെ കണ്ടവൻ വീട്ടിലേക്കും തിരിച്ചു. പോകും വഴിയിൽ അവൻ അങ്കിളിനോട് മറിയെ പറ്റി ചോദിച്ചു. അവൾ അങ്കിളിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്നതായിരുന്നു എന്നും ഹീറോ അവളുമായി പ്രണയത്തിലായിരുന്നു എന്നും കാണിക്കുന്നു. എന്നാൽ അവളെ കുറച്ച് ദിവസമായി കാണാനില്ല എന്നും പോലീസ് കേസെടുത്ത് ഇപ്പോൾ അന്വേഷണം നടത്തുന്നു എന്നും അങ്കിളിൽ നിന്നും ഹീറോ അറിയുന്നു. ശേഷം വീടെത്തിയ ഹീറോയെ ആൻറ്റി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വിശേഷങ്ങൾ ചോദിക്കുന്നു. ശേഷം ഹീറോയ്ക്ക് കിടക്കാനുള്ള മുറി അങ്കിൾ കാണിച്ചും കൊടുത്തു. അവൻ ആ രാത്രി അങ്ങനെ കഴിച്ചുകൂട്ടി. തുടർന്ന് അടുത്ത നാൾ ഹീറോയുടെ അവിടെയുള്ള ഫ്രണ്ട് അവനെ കാണാനായി എത്തി. ബിരുദനായ ചങ്ങാതി ആ നാട്ടിലുള്ള കാതറിൻ എന്ന സുന്ദരിയുടെ ചിത്രങ്ങൾ ഹീറോയ്ക്ക് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടതു മുതൽ ഹീറോയ്ക്ക് അവളെ കാണാൻ കൊതിയാകുന്നു. അപ്പോഴാണ് അവളുടെ വീട്ടിൽ പാൽ സപ്ലൈ ചെയ്യുന്നത് ഹീറോയുടെ അങ്കിളാണെന്ന് കൂട്ടുകാരൻ അവനോട് പറഞ്ഞത്. അങ്ങനെ അടുത്ത നാൾ തന്നെ അങ്കിൾ അവനെ പാല് കൊടുക്കാനായി കാതറിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഹീറോയ്ക്ക് അവളെ കാണാനായി ആകാംക്ഷ കൂടുന്നു. നേരത്തെ തന്നെ അവളുടെ ചൂടൻ ചിത്രങ്ങൾ കണ്ട ഹീറോയ്ക്ക് നേരിൽ കാണാനായി തിടുക്കം കൂടിയിരുന്നു. അവൻ ആ വീട്ടിൽ ചെന്ന് കാതറിൻ എന്ന് വിളിക്കുന്നു. ശേഷം അവളെത്തി ഹീറോയെ പരിചയപ്പെടുകയും അവനെ അകത്തേക്ക് വിളിച്ച് ചായ കൊടുക്കുകയും ചെയ്യുന്നു. അവൾക്ക് ഹീറോയെ വലിയ ഇഷ്ടമായി. കാതറിന് ഒരു കുട്ടിയുണ്ടെന്നും ഹസ്ബൻഡില്ലാത്ത കാര്യവും ചങ്ങാതിയിൽ നിന്ന് ഹീറോ നേരത്തെ അറിഞ്ഞിരുന്നു. ശേഷം സൽക്കാരമൊക്കെ കഴിഞ്ഞ ഹീറോ അവൾക്കൊപ്പം ഒരു ഗെയിമൊക്കെ കളിച്ചിരിക്കുന്ന സമയം അവളുടെ കുഞ്ഞ് കരയുന്നതിനാൽ ഹീറോ പോകാനായി ഇറങ്ങുന്നു. ആ സമയം കാതറിൻ അവനൊരു ചുംബനം കൊടുക്കുന്നു. പക്ഷേ ഹീറോയ്ക്ക് അത് വലിയ സന്തോഷമായി. ഈ കാര്യം ഹീറോ ഫ്രണ്ടിനോടും പറഞ്ഞു. അത് കേൾക്കുന്ന ഫ്രണ്ടിന് അസൂയ തോന്നി. അതിൻ്റെ പേരിൽ അവർ തമ്മിലടിക്കാനും ഇടയാകുന്നു. തുടർന്ന് ദിവസവും രാവിലെ അവളുടെ വീട്ടിലേക്ക് പാല് കൊണ്ടു കൊടുക്കാനായി ഹീറോ പതിവായി പോകാൻ തുടങ്ങുന്നു. അവൻ അതൊരു സന്തോഷമായി മാറാൻ തുടങ്ങി. ഇതിനിടയിൽ പിണങ്ങിപ്പോയ കൂട്ടുകാരനെ അന്വേഷിച്ച് ഹീറോ അവൻ്റെ വീട്ടിലേക്ക് പോയി. പക്ഷെ അവൻ അവിടെ ഇല്ലായിരുന്നു. അവൻ്റെ ചേച്ചി മാത്രം ഉണ്ടായിരുന്നത് കണ്ട ഹീറോ അവളോടൊന്ന് കമ്പനിയായ ശേഷം വിവരം തിരക്കിയിട്ട് അവിടെ നിന്നും സ്ഥലം വിട്ടു. തുടർന്ന് ഹീറോ വീണ്ടും കൂട്ടുകാരൻ്റെ ചേച്ചിയെ കടയിൽ വെച്ച് കാണാനിടയായി. കാതറിൻ്റെ കുട്ടിക്ക് ഗിഫ്റ്റ് വാങ്ങാനായി ഹീറോ ആ കടയിൽ പോയത് അവൻ അവളോട് മറച്ചു വെച്ചു. ശേഷം തിരികെ പോകാൻ നേരം അവർ ഒന്നിച്ച് ഇറങ്ങുകയും രണ്ടുപേരും സൈക്കിളിൽ യാത്രയാകുകയും ചെയ്യുന്നു. പക്ഷേ പകുതി ദൂരം എത്തിയപ്പോഴേക്കും മഴ പെയ്തതിനാൽ അവർ വഴിയിൽ നിന്നും ഓടി അവിടെ ഒരു ഷെഡിൽ കയറി ഒതുങ്ങുന്നു. ശേഷം ആ മഴയത്ത് അവർ റൊമാൻസ് ചെയ്യാനായി തുനിയുന്നു. ഹീറോ ആ നേരം അവളുമായി ക്ലോസ് ആവുകയും അവർക്കിടയിൽ അവിടെ ഒരു സംഗതിയും നടക്കുന്നു.
അടുത്ത സീനിൽ ഹീറോ പുഴക്കരയിലേക്ക് പോകുന്നു. എന്നാൽ അവിടെ സൺബാത്തിന് വന്ന കാതറിനെ അവൻ കാണുന്നു. അവളെ കണ്ട് ആ സൗന്ദര്യത്തിൽ അതിശയിച്ചു പോയ ഹീറോ അങ്ങനെ നോക്കി നിൽക്കാൻ തുടങ്ങി. അത് കണ്ട കാതറിൻ അവനെ അടുത്തേക്ക് വിളിച്ചു. ആ സമയം കുട്ടിക്കായി വാങ്ങിയ ആ ഗിഫ്റ്റ് ഹീറോ അവൾക്ക് കൊടുത്തു. അവൾക്കത് വലിയ സന്തോഷമായി. ശേഷം ഹീറോയ്ക്ക് നന്ദി പറഞ്ഞ് അവർ അന്ന് പിരിഞ്ഞു. അടുത്ത ദിവസം അങ്കിളിൻ്റെ ഒപ്പം പുഴയിൽ കുളിക്കാനായി പോകുന്ന ഹീറോ ആ പുഴയിൽ വച്ച് അവരുടെ വീട്ടിൽ ജോലിക്ക് നിന്ന മറിയ എന്ന പെൺകുട്ടി മരിച്ചു കിടക്കുന്നതായി കാണുന്നു. അത് കണ്ട ഹീറോയും അങ്കിളും ആകെ ഞെട്ടിപ്പോകുന്നു. ഹീറോ അത് കണ്ട് കരയാൻ തുടങ്ങി. ശേഷം വീട്ടിൽ നിന്നും ഹീറോയ്ക്ക് ഒരു ലെറ്റർ കിട്ടാനിടയായി. അത് മരിച്ചുപോയ ആ ജോലിക്കാരി എഴുതിയതായിരുന്നു. അതിൽ ഹീറോയുടെ അങ്കിൾ തന്നെ നശിപ്പിച്ചുവെന്നും തൻ്റെ മരണത്തിന് ഉത്തരവാദി അയാളാണെന്നും അവൾ എഴുതിയിരുന്നു. ഈ കാര്യം അറിഞ്ഞ് ഷോക്കായ ഹീറോ ആൻറ്റിയോട് ഈ വിവരം പറയാനായി പോകുന്നു. പക്ഷെ പെട്ടെന്ന് അങ്കിൾ വന്നതിനാൽ അവന് പറയാൻ കഴിഞ്ഞില്ല. തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ഹീറോ ആലോചിച്ച സമയം ഈ കാര്യം കാതറിനെ അറിയിക്കാമെന്ന് അവന് തോന്നുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ അവൻ കാതറിനെ കാണാനായി പോയി. പക്ഷെ അവിടെ തൻ്റെ അങ്കിൾ കാതറിൻ തമ്മിൽ ക്ലോസായി നിൽക്കുന്നതും അവർ ചുംബിക്കുന്നതും ഹീറോ കണ്ടു. അങ്ങനെ അവർ തമ്മിൽ തെറ്റായ ബന്ധമുണ്ടെന്ന് അവന് മനസ്സിലായതോടെ ആകെ ഭയന്നുപോയ ഹീറോ അവിടെ നിന്നും പോകുന്നു. ജോലിക്കാരിയെ വകവരുത്തിയ തൻ്റെ അങ്കിൾ ഇനി കാതറിനെയും എന്തെങ്കിലും ചെയ്യുമോ എന്നവൻ ഭയപ്പെട്ടു. അത് തടയണോ അതോ ഇവിടെ നിന്നും പോകണോ എന്നവൻ എന്ത് ചെയ്യണമെന്നറിയാതെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ കാതറിൻ ഹീറോയെ കാണാനായി വീട്ടിലേക്കെത്തി. ശേഷം അവൻ്റെ റൂമിലേക്ക് പോയി അവനോട് തനിക്ക് പ്രണയമാണെന്ന് അവൾ പറയുന്നു. അങ്ങനെ അവർ ചുംബിക്കുകയും ചെയ്തു. തുടർന്ന് ഹീറോയുടെ പിറന്നാൾ വന്നെത്തി. അന്ന് അവിടെ എല്ലാവരെയും അവർ ക്ഷണിച്ചു. കാതറിനും ഹീറോയെ കാണാൻ വീടിന് പുറത്ത് വരികയും അവന് ഗിഫ്റ്റും കൊടുക്കുന്നു. തുടർന്ന് കാതറിനെ അവൻ ഒന്ന് സംഗതി നടത്താനായി വിളിപ്പിക്കുന്നു. പക്ഷേ അവൾ പറ്റില്ല എന്ന് പറഞ്ഞ് പോയി. അതോടെ നിരാശയിലായ ഹീറോ തൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിയുമായി ആ ഗ്യാപ്പിൽ ഒരു പരിപാടി നടത്തി. പക്ഷേ അവരുടെ ഈ പരിപാടി ഫ്രണ്ട് കാണാനിടയാകുകയും അലറി വിളിച്ചുകൊണ്ട് ഫ്രണ്ട് അവരുടെ അടുത്തേക്ക് പോകുന്നു. ഹീറോ ആ സമയം പേടിച്ച് അവിടെ നിന്നും ഓടുന്നു. എന്നാൽ ഇതേ സമയം കാതറിൻ ഹീറോയുടെ അങ്കിളിൻ്റെ ഒപ്പം റൂമിൽ വെച്ച് സംഗതികൾ ചെയ്യുന്നു. ഇത് ഹീറോയുടെ ആൻറ്റിയും കാണാനിടയായി. അതോടെ വീടിനുള്ളിൽ അവർ തമ്മിൽ പൊരിഞ്ഞ വഴക്കാകുന്നു. ഇതറിയുന്ന ഹീറോ അവൾ തന്നോട് കാണിച്ചത് ചതിയാണെന്ന് മനസ്സിലാക്കി ഇനി ആ നാട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാതെ അവൻ ആരോടും പറയാതെ പെട്ടിയും കിടക്കയും എടുത്ത് തിരികെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ അവൻ തുടർന്നുള്ള ജീവിതം എല്ലാം മറന്ന് അവിടെ കഴിയാൻ തുടങ്ങുന്നു. അതോടെ ഈ ചിത്രം അവസാനിക്കുകയാണ്. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിത്രം കാണാൻ ടെലിഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. കൂടാതെ ഇതുപോലുള്ള മൂവീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.